എല്ലാവർക്കും Travlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു മൈക്ക അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ചെയ്തിരുന്നു, ഗ്രിനാറോയുടെ S12 എന്ന് പറയുന്ന വയർലെസ് മൈക്രോഫോണ്. അപ്പോൾ അതിൽ മൈക്കയുടെ സ്പോഞ്ച് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ റീപ്ലേസ് ചെയ്തിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. നമ്മൾ നമ്മുടെ അടുത്ത് മുമ്പുണ്ടായിരുന്നതാണ്. നമ്മൾ രണ്ടാമതൊന്ന് ഓർഡർ ചെയ്തു. അതിൽ വന്ന സമയത്ത് നമുക്ക് സ്പോഞ്ച് ഇല്ലാതെയായിരുന്നു വന്നിരുന്നത്. അതുകൊണ്ട് നമ്മൾ രണ്ടാമത് ഒന്നുകൂടി അത് റിട്ടേൺ അടിച്ചു. അപ്പോൾ റിട്ടേൺ അടിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് എന്നുകൂടി ഇതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മളത് അൺബോക്സ് ചെയ്യുകയാണ്. ഇതിൽ നമുക്ക് വരുന്നത് നമ്മുടെ പിന്നെ കണക്ടർ ഇതിലാണ്, പിന്നെ റിസീവ് ചെയ്യുക, പിന്നെ നമ്മുടെ മൈക്ക നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടില്ല. മൈക്ക ഇങ്ങനെയാണ് വരുന്നത്. മൈക്കയുടെ കൂടെ തന്നെ സ്പോഞ്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ബോക്സിൽ പിന്നെ നമുക്ക് വരുന്നത് ചാർജിങ്ങിന്റെ കേബിളാണ്. ഈ കേബിളിന്റെ കൂടെയാണ് സ്പോഞ്ച് വരുന്നത്. ഇതിലുണ്ട്, നേരത്തെ നമ്മൾ വാങ്ങിച്ചതിലുണ്ടായിരുന്നില്ല. ഇതിൽ ചാർജിങ്ങിന്റെ കേബിൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്പോഞ്ച്, ഇതാണ് നമ്മൾ പറഞ്ഞ സ്പോഞ്ച്. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ റിട്ടേൺ അടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ ഇതിന് റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി അല്ലെങ്കിൽ റിട്ടേൺ ഗ്യാരണ്ടി ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. ഒരുവിധം എല്ലാ സാധനങ്ങൾക്കും ഇപ്പോൾ റിട്ടേൺ ഇല്ല. കാരണം ഒരുപാട് ആളുകൾ വെറുതെ റിട്ടേൺ ചെയ്യുന്നത് മൂലം കമ്പനിക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാകുന്നുണ്ട്. അതിന്റെ പേരിൽ തന്നെ ഇപ്പോൾ റിട്ടേൺ പരമാവധി പിന്നെ കുറവാണ്. മറിച്ച് റീപ്ലേസ്മെൻറ്റാണ് തരിക. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മൾ പിന്നെ റീപ്ലേസ്മെൻറ്റ് കൊടുത്താൽ ഉടനെ തന്നെ നമുക്ക് റീപ്ലേസ് ചെയ്ത് തരും. പക്ഷേ അതുപോലും ചില പ്രൊഡക്റ്റുകൾക്ക്, അതും ചില തകരാറുകൾക്ക് മാത്രമേ അങ്ങനെ റീപ്ലേസ്മെൻറ്റ് തരുവുള്ളൂ. ഇതന്നെ പിന്നെ ഞാൻ റിട്ടേൺ അടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി. കാരണം ഇത് ഓപ്പൺ ബോക്സ് ഡെലിവറിയാണ്. അങ്ങനെ പറഞ്ഞാൽ അത് നമ്മൾ ഒരു കാര്യം പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓപ്പൺ ബോക്സ് ഡെലിവറി എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഡെലിവറി ചെയ്യുന്ന ആൾ കൊണ്ടുവന്ന് തരുമ്പോൾ തന്നെ നമ്മൾ പൂർണ്ണമായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം, അതായത് നിയമപ്രകാരം അവരുടെ പോളിസി ടേംസ് ആൻഡ് കണ്ടീഷൻസ് പ്രകാരം നമുക്ക് ആരാണോ ഡെലിവറി ചെയ്യുന്നത് അവർ നമ്മുടെ മുമ്പിൽ നിന്ന് തുറന്ന് നമ്മൾ ഓർഡർ ചെയ്ത സാധനമാണോ എന്ന് കറക്റ്റ് വരുത്തിയതിന് ശേഷം നമുക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ നമ്മൾ നമ്മളുടെ OTP അവരുമായി ഷെയർ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നമുക്ക് ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഒരു OTP നമുക്ക് വരും, വാട്സപ്പ് മുഖേന ഇപ്പോൾ വരുന്നുണ്ട്, SMS ആയിട്ടും വരും.
അങ്ങ് നമ്മളെ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെയാണ് ഓർഡർ ചെയ്യണമെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ ആ മെസ്സേജ് ഉണ്ടാവും. അത് നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് പ്രൊഡക്റ്റ് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം നമ്മളത് പറഞ്ഞു കൊടുത്താൽ മതി. ഇല്ല എന്നുണ്ടെങ്കിൽ സോറി, ഞാനിത് ഓർഡർ ചെയ്ത സാധനമല്ല, ഇതിൽ വ്യത്യാസമുണ്ട്, മിസ്റ്റേക്ക് ഉണ്ട്, അതുകൊണ്ട് ഞാനിത് സ്വീകരിക്കുന്നില്ല, OTP പിന്നെ ഷെയർ ചെയ്യുന്നില്ല, നിങ്ങളിത് റിട്ടേൺ ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ ആ സാധനം മടങ്ങിപ്പോവും, നമുക്ക് വേറെ ഓർഡർ ചെയ്യാം. ഇനി അതല്ല, ഓപ്പൺ ബോക്സ് ഡെലിവറിയിലുള്ളൊരു സാധനം നമ്മൾ കൈപ്പറ്റിയാൽ അത് നമുക്ക് എപ്പോഴും സാധനം കൊടുന്നു തരുന്ന ആളൊക്കെ ആയിരിക്കും. നമ്മൾ റെഗുലറായിട്ട് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് പരിചയമുള്ളവരായിരിക്കും കൊടുക്കുന്നത്. ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എൻ്റെ ഈ കേസിലും ഇതുതന്നെയാണ് ബുദ്ധിമുട്ടുണ്ടായത്. അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. വന്ന് നോക്കി തുറന്നു നോക്കിയപ്പോൾ ഇതിൽ നമ്മൾ പറഞ്ഞതുപോലെ ഈ മൈക്കയുടെ സ്പോഞ്ച് ഉണ്ടായിരുന്നില്ല. ആദ്യം വന്നപ്പോൾ നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുക ഈ സ്പോഞ്ചാണ്. ഈ പിന്നെ ഒരുപാട് വിൻഡിൻ്റെ ഈ ഷീൽഡ് നമ്മൾ അധികം യൂസ് ചെയ്യൂല. അപ്പോൾ ഇത് ഞാൻ റിട്ടേൺ ചെയ്യാൻ നോക്കിയപ്പോൾ അല്ലെങ്കിൽ റീപ്ലേസ്മെൻറ്റിന് നോക്കിയപ്പോൾ ഓപ്ഷൻ കാണുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പിന്നെ ഞാൻ അവരുമായിട്ട് നിരന്തരം ചാറ്റിൽ ബന്ധപ്പെട്ട്, അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളുടെ ഓപ്പൺ ബോക്സ് ഡെലിവറിയാണ്, അതുകൊണ്ട് പിന്നെ എന്തെങ്കിലും ഞാൻ പറഞ്ഞ കാരണങ്ങളൊക്കെ പിന്നെ റീപ്ലേസ്മെൻറ്റിന് അവരെ ടേംസിന് യോജിക്കാത്തതായിരുന്നു, അതുകൊണ്ട് തന്നെ ഇത് പറ്റൂല എന്നവർ പറഞ്ഞു. അങ്ങനെ അവരുടെ വലിയ ഓഫീസുകളിലൊക്കെ വിളിച്ച് ബന്ധപ്പെട്ട് എന്തായാലും ഇതെനിക്ക് റിട്ടേൺ വേണം എന്നുള്ള രൂപത്തിൽ തന്നെ പറഞ്ഞപ്പോൾ അവരത് അപ്രൂവ് ചെയ്തു. അപ്പോൾ അങ്ങനെ നമ്മൾ ബുദ്ധിമുട്ടാവാൻ ചാൻസ് ഉണ്ട്. ഓപ്പൺ ബോക്സ് ഡെലിവറി ആണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾക്ക് എത്ര പരിചയമുള്ള ആളാണെങ്കിലും അയാൾ വന്ന് തുറന്ന് നമ്മൾ കണ്ടതിന് ശേഷം മാത്രം നമ്മൾ സാധനം കൈപ്പറ്റുക. ഒരുവിധം നമ്മൾ നോക്കി വാങ്ങുന്നതൊന്നും ഇങ്ങനെ ബുദ്ധിമുട്ടിലാകൂല. എങ്കിൽ പോലും എൻ്റെ ഒരു ആദ്യത്തെ അനുഭവമാണ് ഇങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത സാധനം പൂർണ്ണമായിട്ട് വന്നില്ല എന്നുള്ള എൻ്റെ ആദ്യത്തെ ഒരു അനുഭവമാണ്. അപ്പോൾ ഇനി ഏതായാലും എനിക്ക് ആ കാരണം പറഞ്ഞുകൊണ്ട് ഇനി വരുന്ന ഓപ്പൺ ബോക്സ് ഡെലിവറികളൊക്കെ ഞാൻ തുറന്നതിന് ശേഷം മാത്രമേ കൈപ്പറ്റൂ എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വിവരം നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. Okay, thank you.